ഇരട്ട വേഷങ്ങളിലെത്തി നായകന്മാരും നായികമാരും പ്രേക്ഷകരെ ഒത്തിരി അമ്പരപ്പെടുത്താറുണ്ട്. പ്രേം നസീർ തുടങ്ങി മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, കാവ്യ മാധവൻ, സുരേഷ് ഗോപി, പൃഥ്വിരാജ് എന്നിങ്ങനെ Malayalam ത്തിലെ മിക്ക താരങ്ങളും ഇരട്ടവേഷങ്ങളിൽ തിളങ്ങിയിട്ടുണ്ട്. Malayalam ത്തിലെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഇരട്ടവേഷങ്ങളിൽ അഭിനയിച്ചത് നിത്യഹരിത നായകനായ പ്രേം നസീറാണ്. മുപ്പത്തൊമ്പതോളം സിനിമകളിൽ അദ്ദേഹം ഇരട്ടവേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായി ഇരട്ടവേഷത്തിലെത്തിയത്. ഡബിൾ റോളുകൾ ചെയ്ത് Malayalam സിനിമയിൽ പ്രേക്ഷകരുടെ കയ്യടി നേടിയ ചില താരങ്ങളും അവരുടെ ചിത്രങ്ങളും ഏതൊക്കെയെന്ന് നോക്കാം. പ്രേം നസീർ കഴിഞ്ഞാൽ Malayalam സിനിമയിൽ ഏറ്റവും അധികം ഡബിൾ റോൾ ചെയ്തിട്ടുള്ളത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത പരമ്പരയാണ് മമ്മൂട്ടി ഡബിൾ റോളിലെത്തിയ ആദ്യ ചിത്രം. പിന്നീട് നിരവധി ചിത്രങ്ങളിലാണ് ഡബിൾ റോളുകളിലെത്തി മമ്മൂട്ടി തിളങ്ങിയത്. ദാദാ സാഹിബ്, അണ്ണൻ തമ്പി, ബൽറാം വേഴ്സസ് താരാദാസ്, മായാബസാർ, പാലേരി മാണിക്യം, ദ്രോണ, ബാല്യകാലസഖി, കോബ്ര തുടങ്ങി നിരവധി ചിത്രങ്ങളിലാണ് മമ്മൂട്ടി ഡബിൾ റോളിൽ അഭിനയിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ഡബിൾ റോളുകളെല്ലാം ഇരുകൈയും നീട്ടിയാണ് മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചത്. മോഹൻലാൽ ആദ്യമായി ഇരട്ടവേഷത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ പത്താമുദയം എന്ന ചിത്രത്തിലൂടെയാണ്. വില്ലനായും നായകനായും മോഹൻലാൽ ഈ ചിത്രത്തിൽ വേഷമിട്ടു. സബ് ഇൻസ്പെക്ടർ ജയമോഹനായും ക്രിമിനലായ വിക്രമനായും മികച്ച പ്രകടനം താരം കാഴ്ചവെച്ചു. പിന്നീട് Sobhraj, Padamudra, Udayan, Nadodi, Ravanaprabhu, Mayamayooram, Photographer, Ittymaani made in China തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം ഡബിൾ റോളുകളിലെത്തിയിരുന്നു. സുരേഷ് ഗോപി ഇരട്ടവേഷത്തിലെത്തിയ ചിത്രങ്ങളാണ് രണ്ടാം ഭാവം, ഡിറ്റക്റ്റീവ് എന്നിവ. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ രണ്ടാം ഭാവം എന്ന ചിത്രം ലാൽ ജോസാണ് സംവിധാനം ചെയ്തത്. നവനീത കൃഷ്ണൻ, അനന്തകൃഷ്ണൻ എന്നീ കഥാപാത്രങ്ങളെയാണ് സുരേഷ് ഗോപി ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ജിത്തു ജോസഫ് ചിത്രം ഡിറ്റക്റ്റീവിലും താരം ഡബിൾ റോളിലെത്തിയിരുന്നു. കൃത്യമെന്ന സിനിമയിലൂടെയാണ് പൃഥ്വിരാജ് ഇരട്ടവേഷം കൈകാര്യം ചെയ്തത്. ചിത്രത്തിൽ നായകനായും വില്ലനായും എത്തിയത് പൃഥ്വിരാജായിരുന്നു. വിജി തമ്പി സംവിധാനം ചെയ്ത ഈ ചിത്രം രണ്ടായിരത്തി അഞ്ചിലാണ് പുറത്തിറങ്ങിയത്. സത്യ, ക്രിസ്റ്റി ലോപ്പസ് എന്നീ കഥാപാത്രങ്ങളായാണ് താരം അഭിനയിച്ചത്. ഇരട്ട എന്ന ചിത്രത്തിലൂടെ ജോജു ജോർജും ഡബിൾ റോളിലെത്തി കയ്യടി നേടിയിരുന്നു. D Y S P Pramod Kumar, S I Vinod Kumar എന്നീ കഥാപാത്രങ്ങളിലാണ് ജോജു ജോർജ് ഈ ചിത്രത്തിലെത്തിയത്. രണ്ടായിരത്തി മൂന്നിൽ മിഴിരണ്ടിലും എന്ന ചിത്രത്തിൽ ഇരട്ടവേഷം അവതരിപ്പിച്ചതിലൂടെ കാവ്യമാധവന് ഏറ്റവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചിരുന്നു. ഭദ്ര, ഭാമ എന്നീ കഥാപാത്രങ്ങളായാണ് താരം ചിത്രത്തിലെത്തിയത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ നാദിയ കൊല്ലപ്പെട്ട രാത്രി എന്ന ചിത്രത്തിലും കാവ്യമാധവൻ ഇരട്ടവേഷങ്ങളിലാണ് എത്തിയത്. നാദിയ മേത്തർ, നാദിറ മേത്തർ എന്നീ ഇരട്ടവേഷങ്ങളെയാണ് താരം ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അയാൾ ഞാനല്ല, നത്തോലി ഒരു ചെറിയ മീനല്ല എന്നീ ചിത്രങ്ങളിലൂടെയാണ് ഫഹദ് ഫാസിൽ ഇരട്ടവേഷങ്ങളിലെത്തുന്നത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ നടി കീർത്തി സുരേഷും ഇരട്ടവേഷത്തിലെത്തിയിരുന്നു. ഗീത, അഞ്ജലി എന്നീ കഥാപാത്രങ്ങളെയാണ് താരം ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്.